Hi all, welcome back. മധുരക്കിഴങ്ങ് വെച്ചിട്ടുള്ള ഒരു അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ക്രിസ്പി ആയിട്ടുള്ള കട്ട്ലറ്റാണ് ഇന്നത്തെ റെസിപ്പി. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ എൻ്റെ ഈ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ടേക്ക് കടക്കാം. കട്ട്ലേറ്റ് ഉണ്ടാക്കിയെടുക്കാനായിട്ട് ഞാനിവിടെ 800 ഗ്രാം മധുരക്കിഴങ്ങാണ് എടുത്തിട്ടുള്ളത്. ഇത് നന്നായി കഴുകി വൃത്തിയാക്കിയതാണ്. ഇതിലേക്ക് ഇത് മുങ്ങി നിൽക്കുന്ന രീതിയിലുള്ള വെള്ളം ചേർത്ത് കൊടുക്കുക. ശേഷം ഇതിലേക്ക് അര ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് മീഡിയം ഫ്ലെയിമിൽ ഒരു 15 മിനിറ്റ്, അതായത് വേവും വരെ വേവിച്ചെടുക്കുക. കട്ട്ലേറ്റിലേക്ക് ആവശ്യമായി ഒരു മീഡിയം സൈസ് സവാള, ഒരു പച്ചമുളക്, കൂടെ തന്നെ 1 ഇഞ്ച് വലുപ്പമുള്ള ഇഞ്ചി. സവാള നമുക്ക് ഇതുപോലെ വളരെ ചെറിയ രീതിയിൽ കട്ട് ചെയ്തെടുക്കണം. കൂടെ തന്നെ നമ്മൾ നേരത്തെ എടുത്ത പച്ചമുളകും ചെറുതായി കട്ട് ചെയ്ത് മാറ്റണം. അതിൻ്റെ കൂടെ തന്നെ ഇഞ്ചിയും ചെറുതായി കട്ട് ചെയ്ത് മാറ്റി വയ്ക്കണം. ഞാനിവിടെ എല്ലാം കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലോട്ട് അല്പം മല്ലിയില ചേർക്കേണ്ടതായിട്ടുണ്ട്. മല്ലിയിലയും ചെറുതായി കട്ട് ചെയ്ത് ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കുക. ഈ സമയം കൊണ്ട് തന്നെ നമ്മുടെ മധുരക്കിഴങ്ങ് ഇതാ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് ഉടച്ച് മാറ്റി വയ്ക്കാം. ഇതാ നന്നായി ഉടക്കണം കേട്ടോ. നന്നായി ഉടഞ്ഞു വന്നാൽ മാത്രമേ നമുക്ക് കട്ട്ലറ്റ് ഉണ്ടാക്കുമ്പോൾ ആ ഒരു ഷേപ്പിലേക്ക് ആക്കിയെടുക്കാൻ വേണ്ടി കഴിയുള്ളൂ. ഇനി നമുക്കിതിലോട്ട് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഉള്ളിയും പച്ചമുളകും മല്ലിയിലയും ഇഞ്ചിയും ഒക്കെ ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം ചേർത്തതിന് ശേഷം ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. കൂടെ തന്നെ അര ടീസ്പൂൺ മുളക് പൊടി കൂടെ ചേർത്ത് കൊടുക്കുക. കൂടെ അര ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലോട്ട് അല്പം കോൺഫ്ലോർ കൂടെ ചേർത്ത് കൊടുക്കണം. അതായത് 1 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ കൂടെ ചേർത്ത് നന്നായി എല്ലാം മിക്സ് ആവുന്ന രീതിയിൽ കൈ കൊണ്ട് തന്നെ നല്ല രീതിയിൽ മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതാ ഇതുപോലെ എല്ലാം നല്ല രീതിയിൽ മിക്സ് ആവുന്നത് വരെ കുഴച്ചെടുക്കണം. മിക്സ് ആക്കുമ്പോൾ ഇതിലോട്ട് 1 ടീസ്പൂൺ വെളിച്ചെണ്ണ കൂടെ ചേർത്ത് കൊടുക്കേണ്ടതാണ്. നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. ശേഷം ഇത് 5 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വയ്ക്കുക. ഇനി ഫ്രൈ ചെയ്യാൻ ആവശ്യമായിട്ടുള്ള പാൻ ചൂടാക്കാൻ വെക്കാം. ഇതിലോട്ട് 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ഒന്ന് ചൂടായ ശേഷം ഇതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള കട്ട്ലേറ്റിൻ്റെ മിക്സ് ദാ ഇതുപോലെ ഒരു ബോളിൻ്റെ ടൈപ്പിൽ ഉരുട്ടിയെടുത്ത ശേഷം ദാ കൈ കൊണ്ട് തന്നെ പ്രസ് ചെയ്ത് ഒരു റൗണ്ട് ഷേപ്പിലാക്കി നമുക്ക് എണ്ണയിലോട്ട് വെച്ച് കൊടുക്കാവുന്നതാണ്. നമ്മൾ സാധാരണ ഫ്രൈ ചെയ്തെടുക്കുന്ന അത്രയും എണ്ണ ഇതിനാവശ്യമില്ല, കുറച്ച് തന്നെ എണ്ണ മതിയാകും. അപ്പോൾ ബാക്കിയുള്ള കട്ട്ലേറ്റിൻ്റെ മിക്സും കൂടെ ദാ ഇതുപോലെ നമുക്ക് ചെയ്ത് എണ്ണയിലോട്ട് വെച്ച് കൊടുക്കാവുന്നതാണ്. ലോ ഫ്ലെയിമിൽ വെച്ച് ഒരു സൈഡ് കുറച്ചൊന്ന് മൊരിഞ്ഞു വന്ന ശേഷം മറിച്ചിട്ട് മറ്റേ സൈഡും കൂടെ മൊരിച്ചെടുക്കാവുന്നതാണ്.
ഫ്ലെയിം ഒരു കാരണവശാലും കൂട്ടിക്കൊടുക്കാൻ പാടില്ല, ഇത് കരിഞ്ഞു പോവാൻ ഇടയുണ്ട്. അതുകൊണ്ട് ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. വളരെ ടേസ്റ്റിയാണ്, അതുപോലെ തന്നെ ഉണ്ടാക്കാനും വളരെ എളുപ്പമാണ്. ചെറിയ കുട്ടികൾക്കൊക്കെ ഇതിൻ്റെ ടേസ്റ്റ് നന്നായി ഇഷ്ടപ്പെടും. ചെറിയ എരിവിൻ്റെ കൂടെ ചെറിയൊരു മധുരം കൂടെ ഉള്ളത് കൊണ്ട് തന്നെ വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ എല്ലാവരും ഈ ഒരു ഡിഷ് ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം മറക്കാതെ താഴെ കമൻറ്റ് ചെയ്യുകയും വേണം. പുതിയൊരു വീഡിയോയുമായി പുതിയൊരു ഡിഷുമായി അടുത്ത ദിവസം തന്നെ വീണ്ടും കാണാം. Thanks for watching.